covid കൂടി വരുന്നൊരു സാഹചര്യമുണ്ട്. പലയിടത്തും ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്, covid ബാധിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ആശങ്ക വേണ്ട, ജാഗ്രത മതി എന്ന് ആരോഗ്യവകുപ്പ് കൃത്യമായി പറയുന്നുണ്ട്. നമ്മൾ ഒരു ഘട്ടത്തിൽ ഇത് അതിജീവിച്ചു വന്നതാണ് കോവിഡിനെ. അതുകൊണ്ട് തന്നെ ജാഗ്രതയാണ് ആവശ്യം, കൃത്യമായ പ്രിക്കോഷൻസ് എടുക്കുക എന്നതാണ് ആവശ്യമെന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിൽ 24 മണിക്കൂറിനുള്ളിൽ 200 പേർക്ക് covid സ്ഥിരീകരിച്ചു എന്ന റിപ്പോർട്ടാണ് വരുന്നത്. കേരളത്തിലെ ആക്റ്റീവ് രോഗികളുടെ എണ്ണം 3096 ആണ് എന്നാണ് വിവരം. PR Praveena നൽകും വിവരങ്ങൾ. PR Praveena, എന്താണ് ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്?
ഇന്നലെ അവധിയായിരുന്നു, അതുകൊണ്ട് തന്നെ പരിശോധനകൾ കുറവുമായിരുന്നു. അതുകൊണ്ടാണ് ഈ കുറവ് കാണിക്കുന്നതെന്നുള്ളത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ 412 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതിൽ 200ഉം കേരളത്തിലാണ് എന്നുള്ളതാണ്. ഇന്നലെ ഇന്ത്യയിൽ തന്നെ മൊത്തം 3 മരണമുണ്ടായി. ഇതിൽ 2 കർണാടകയിലാണ്. കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ രോഗികളുള്ളത് കർണാടകയിലാണ്, 125. കേരളത്തിൽ നിലവിലെ ആക്റ്റീവ് രോഗികളുടെ എണ്ണം 3096 ആണ്. കേരളത്തിൽ ഇതിനോടകം തന്നെ JN1 ഉപവകഭേദം കുറച്ചധികം പേരിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആദ്യം ഒരു സാമ്പിളിലായിരുന്നുവെങ്കിൽ പിന്നീട് അത് മാറി കൂടുതൽ പേരിലേക്ക് സ്ഥിരീകരിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഒമിക്രോണും കൂടിയാണ് പടരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ വേഗം പടരുന്ന ഒരു വൈറസാണ്. എന്നാൽ അധികം പ്രശ്നങ്ങളും ഉണ്ടാക്കാറില്ല. പക്ഷെ അതിവേഗം പടരും. കൂട്ടായ്മകളിലൊക്കെ പോകുമ്പോൾ മാസ്ക് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. പ്രായമായവരും കുട്ടികളും മറ്റസുഖങ്ങളുള്ളവരിലുമാണ് കൂടുതൽ രോഗബാധ. കിടത്തി ചികിത്സ വേണ്ടവരുടെ എണ്ണം കൂടുന്നുണ്ട്. കാരണം ശ്വാസം മുട്ടടക്കം പ്രശ്നങ്ങളുമായാണ് പലരും ആശുപത്രികളിൽ എത്തുന്നത്. ഇനി പുതുവത്സര ആഘോഷങ്ങൾ കൂടി തുടങ്ങാനിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആൾക്കൂട്ടത്തിലേക്ക് പോകുമ്പോൾ മറ്റസുഖങ്ങളുള്ളവരും പ്രായമായവരും കഴിവതും എല്ലാവരും തന്നെ മാസ്ക് ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ ഒരു പരിധി വരെ രോഗത്തിന്റെ പടർച്ച നമുക്ക് കുറയ്ക്കാൻ കഴിയും. അവധി ദിനങ്ങൾ കഴിയുന്നതോടുകൂടി രോഗബാധിതരുടെ എണ്ണത്തിൽ വർധനയുണ്ടാകുമെന്ന് തന്നെയാണ് നിലവിലെ വിലയിരുത്തൽ.
പ്രവീണ, പലവിധ പനികളാണ് ഇപ്പോൾ കാണുന്നത്. പലയിടത്തും നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഈ പല വകഭേദങ്ങളാണ്. പല covid മാത്രമല്ല, പലതരം പനികളാണ് കാണുന്നത്. ഒരു വീട്ടിൽ തന്നെ പലർക്കും പല രീതിയിലുള്ള പനികളടക്കം കാണുന്നത് സാഹചര്യം അടക്കമുണ്ട്. ഈ കോവിഡിനോടൊപ്പം തന്നെ ഈ ഒരു ഇത്തരത്തിലുള്ള പനികൾ കണ്ടെത്തുന്നത് തന്നെ ചില ആശങ്കകൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കാതെ വരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ട്. ഈ ആശുപത്രികളിൽ നിന്നൊക്കെ ലഭിക്കുന്ന, ഈ ആരോഗ്യവകുപ്പിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇത് എങ്ങനെയാണ് ഈ പനികളുടെ ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ച് കോവിഡിന്റെ ഒരു സാഹചര്യം ഒപ്പം മറ്റു പനികളുടെ ഒരു സാഹചര്യമൊക്കെ വിലയിരുത്തുന്നത്?
നിലവിൽ പനി, അതായത് ഡെങ്കിപ്പനിയും അതുപോലെ തന്നെ എലിപ്പനിയും കൂടുന്ന സാഹചര്യം നിലവിലുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇടവിട്ടുള്ള മഴയാണ്. ഇടവിട്ടുള്ള മഴ വരുമ്പോൾ സ്വാഭാവികമായും ശുദ്ധജലം കെട്ടിക്കിടക്കുന്ന അവസ്ഥയുണ്ടാകും. ശുദ്ധജലത്തിൽ മാത്രം വളരുന്ന ഈഡിസ് ഈജിപ്തിയാണ് ഡെങ്കിപ്പനിക്ക് കാരണമാകുന്നത്. അപ്പോൾ ചെറിയൊരു ചിരട്ടയിൽ പോലും കിടക്കുന്ന വെള്ളം, അതുപോലെ തന്നെ റബ്ബറുള്ള മേഖലകളിൽ ആ ചിരട്ടകളിൽ നിൽക്കുന്ന വെള്ളം, ഇതൊക്കെ തന്നെ വലിയ പ്രശ്നമുണ്ടാക്കുന്നതാണ്. ഇടവിട്ടുള്ള മഴ, കൊതുകുകളുടെ സാന്ദ്രത കൂട്ടുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഈ സാഹചര്യത്തിൽ വൈറൽ പനിക്കൊപ്പം ഏറ്റവും കൂടുതൽ പേർക്ക് ബാധിക്കുന്നത് ഡെങ്കിപ്പനിയുമാണ്. അത് തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമാകും. അതോടൊപ്പം തന്നെ മുൻപ് ഡെങ്കി വന്നവർക്ക് വീണ്ടും രോഗം വന്നാൽ അത് വലിയ തോതിലുള്ള ഗുരുതര പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. ചെയ്യേണ്ടത് പനി വന്നു കഴിഞ്ഞാൽ, പനിയടക്കം ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ചികിത്സ തേടുക എന്നുള്ളതാണ്. സ്വയം ചികിത്സ അരുത്. കാരണം ഒരു ഘട്ടത്തിൽ കൈവിട്ടു പോയാൽ പിന്നെ തിരിച്ചു പിടിക്കുക പാടായിരിക്കും. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ ചികിത്സ തേടണം.
ശരി, PR പ്രവീണയാണ് വിവരങ്ങൾ നൽകിയത്.